Hello friends, it's me അഞ്ജൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അമ്പാടിയുടെ ഒരു ദിവസമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് എൻ്റെ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു ചാനൽ തുടങ്ങിയിട്ട് ഞാൻ ഇതുവരെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇനി മുതൽ ഞാനും എൻ്റെ ഫാമിലിയും നിങ്ങളോടൊപ്പം കാണും ഗൈസ്. അപ്പോൾ അമ്പാടി രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് മ്യൂസിക്കൽ കീബോർഡും ജാസിബിയൊക്കെ കൊണ്ടിരുന്ന് കളിക്കുകയാണ്. അവ രാവിലെ എഴുന്നേറ്റപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവൻ ഫുഡ് കഴിക്കുന്നത് ഒട്ടും എടുക്കാൻ പറ്റില്ല. അവൻ ഓട്ടവും ബഹളവും വാശിയൊക്കെ കാണിച്ചാണ് ഫുഡ് കഴിക്കാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവൻ കുളിക്കുകയാണ്. കുളിക്കുമ്പോഴും അവൻ ഭയങ്കര ബഹളമാണ്. അവൻ സോപ്പും വെള്ളമൊക്കെ വച്ചേ കുളിക്കാറുള്ളൂ. അങ്ങനെ കുളിക്കാൻ പറ്റുള്ളൂ അല്ലേ ഗൈസ്? അല്ല, അവൻ സോപ്പ് കയ്യിലൊക്കെ പിടിച്ചിരുന്നേ കുളിക്കാറുള്ളൂ. പിന്നെ അവൻ കുളിക്കുന്നതൊക്കെ കാണാൻ ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. അവൻ എവിടെ വെള്ളം കണ്ടാലും അവിടെ ഇരുന്ന് ഭയങ്കര കളിയാണ്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഉറങ്ങി എഴിച്ച് ഭയങ്കര ഓട്ടവും ബഹളവും ഒക്കെ ആയിരുന്നു. അതാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞ് അവൻ കുറുക്കൊക്കെ കുടിച്ച് അവൻ്റെ വണ്ടിയിൽ പാട്ടൊക്കെ ഇട്ട് ഭയങ്കര ഡാൻസ് ആയിരുന്നു. അത് കഴിഞ്ഞ് അവൻ കിടന്നുറങ്ങി. അത്രയേ ഉള്ളൂ ഗൈസ്.